അശാസ്ത്രീയമായ റോഡ് നിർമ്മാണം മൂലം യാത്രാമാർഗം പ്രതിസന്ധിയിലായ ഏലപ്പാറ കോഴിക്കാനം അണ്ണൻ തമ്പി കുരിശുമല റോഡിന്റെ നവീകരണത്തിനുള്ള പ്രാഥമിക നടപടികൾ തുടങ്ങി. Peermade M L A Vazhoor Soman അനുവദിച്ച ഇരുപത് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് റോഡ് നവീകരിക്കുന്നത്.
ഏലപ്പാറ കോഴിക്കാനം അണ്ണൻ തമ്പി കുരിശുമല റോഡിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. മുൻപ് റോഡിന്റെ അശാസ്ത്രീയ നിർമ്മാണ രീതി മൂലം ഇതുവഴി വാഹനയാത്രയടക്കം അതിദുഷ്കരമായിരുന്നു. ഈ വിഷയം ഗ്രാമസഭകളിലടക്കം നാട്ടുകാർ ഉന്നയിച്ചതോടെ മേഖലയിലെ ഗ്രാമപഞ്ചായത്തംഗം അജിത വിൽസന്റെ നേതൃത്വത്തിൽ പീരുമേട് എം എൽ എ വാഴൂർ സോമൻ മുൻപാകെ കാര്യങ്ങൾ ധരിപ്പിക്കുകയും എം എൽ എ റോഡ് നവീകരണത്തിനായി ഇരുപത് ലക്ഷം രൂപ അനുവദിക്കുകയുമായിരുന്നു. നടപടിക്രമങ്ങൾ പൂർത്തിയായതോടെ റോഡ് നിർമ്മാണത്തിലുള്ള പ്രാഥമിക നടപടികൾക്കും തുടക്കമായി.
ഈ റോഡിന്റെ കുത്തുകയറ്റം കുറയ്ക്കുന്നതിന് വേണ്ടി എം എൽ എയുടെ ഇരുപത് ലക്ഷം രൂപ ഫണ്ട് നമുക്ക് അനുവദിച്ചിട്ടുണ്ട്. അതിന്റെ റോഡിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ നടന്നു വരുന്നത്.
കാലതാമസം കൂടാതെ റോഡ് നവീകരണം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. റോഡിന്റെ അശാസ്ത്രീയ നിർമ്മാണ രീതി കാരണം അത്യാവശ്യ ഘട്ടങ്ങളിൽ ഒരു വാഹനത്തിന് വേഗത്തിൽ കടന്നുപോകാൻ പോലും കഴിയില്ല. റോഡ് നവീകരണം പൂർത്തിയാകുന്നതോടുകൂടി നാട്ടുകാരുടെ ദീർഘനാളത്തെ ആവശ്യത്തിനാണ് പരിഹാരമാകുന്നത്. News bureau, Elappara.